ഹലോ, അല്ലേ? <laughs> നോക്കണ്ടേ?
അതെ.
ഉം. നമസ്കാരം, നമസ്കാരം. അങ്ങനെ ഒക്കെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വെയിലുള്ളതുകൊണ്ട് തുണികളെല്ലാം കഴുകാമെന്ന് വിചാരിച്ച്.
പറഞ്ഞോളൂ. എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നല്ല വെയിലുണ്ട്. അപ്പോൾ വെയിലുണ്ടാകുമ്പോൾ നമ്മൾ വിചാരിച്ച് തുണിയെല്ലാം കഴുകി വൃത്തിയാക്കാമെന്ന്. കുറച്ച് വേസ്റ്റെല്ലാം ഉണ്ടായെല്ലാം ഒന്ന് കത്തിച്ച് ഇതാക്കാൻ.
യെസ്, നല്ല വെയിലുണ്ട്, ഇന്ന് മഴയില്ല.
അതെ, ഇന്ന് നല്ല വെയിലാണ് കാണുന്നത്. അപ്പോൾ ഈ തുണികളെല്ലാം ഒന്ന് കഴുകിയാലും ഉണങ്ങുമല്ലോ. ഇല്ലെങ്കിൽ ഉണങ്ങിയിട്ടില്ലെങ്കിൽ തുണി നനഞ്ഞ തുണി വല്ലാത്തൊരു സ്മെല്ലായിരിക്കും.
യെസ്, നല്ല വെയിലുള്ളു. യെസ് യെസ്, കഴിഞ്ഞ. യെസ്.
തിരുമ്പിക്കഴിഞ്ഞു.
തുണിയെല്ലാം കഴുകി ഇനി തീർന്നു.
യെസ്.
തീർന്നു. ഇനി കുറച്ച് ചെറിയ കുറച്ച് വർക്കേ ഉള്ളൂ.
യെസ്.
പണിയെല്ലാം തീർന്ന് നമുക്ക് വീഡിയോ എടുക്കണം അല്ലേ?
അതെ.
വീഡിയോ എടുക്കണം, ഭക്ഷണം കഴിക്കണം, കുറച്ച് റെസ്റ്റ് എടുത്ത് നമ്മൾ വീഡിയോ എടുക്കും. ഓക്കേ.
ഓക്കെ, അങ്ങനെ വീഡിയോ എടുക്കണം.
അതെ,
അങ്ങനെ ഇന്നത്തെ
ഇന്നത്തെ ജോലികളെല്ലാം കഴിയാനായി. ഇനി ഊണ് കഴിച്ച് നമുക്ക് കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത്, ഊണെല്ലാം കഴിച്ച് റെസ്റ്റെല്ലാം എടുത്ത് കുറച്ച് വീഡിയോ എടുക്കാനുണ്ട്.
അതെ.
വീഡിയോ എടുക്കണം.
യെസ്.
വൈകുന്നേരം ലൈവിൽ കാണാം എല്ലാവർക്കും.
Okay, bye.
Okay, അലക്ക് കഴിഞ്ഞാൽ അതന്നെ വലിയ കാര്യം.
ഇന്നത്തെ അലക്ക് എല്ലാവരും കണ്ടോളൂ.
വെയിലില്ലോണ്ട്, അതെ, വെയിലില്ലോണ്ട് അലക്കാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ തുണി നനഞ്ഞ് പിന്നെ വീട്ടിൻ്റെ ഉള്ളിലിടുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും.
ഓക്കെ, എന്നാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
ഓക്കെ.
Okay, bye.